പുന്നയൂർ മന്ദലാംകുന്ന് കടലാമ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംരക്ഷിച്ചിരുന്ന ആദ്യ കടലാമ കുഞ്ഞുങ്ങളെ കടലിലേക്ക് ഇറക്കിവിട്ടു. ഡിസംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് ഒലിവർ റിഡ്ലി ഇനത്തിൽപ്പെട്ട കടലാമകൾ മുട്ടയിടുവാനായി കരയിലേക്ക് കയറുന്നത്.
ചാവക്കാട് മുതൽ പൊന്നാനി വരെയുള്ള തീരദേശങ്ങളിൽ വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ കടലാമ സംരക്ഷണ സമിതികൾ രൂപീകരിച്ചാണ് കടലാമകളെ സംരക്ഷിക്കുന്നത്. മൂന്ന് കടലാമ സംരക്ഷണ സമിതികളാണ് ബ്ലാങ്ങാട്, പുത്തൻകടപ്പുറം, മന്നലാംകുന്ന് എന്നിവിടങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ഇവർ രാത്രിയിലും പകലും കടൽക്കരയിൽ കാവലിരുന്ന് കടലാമകൾക്ക് സംരക്ഷണം നൽകും. മുട്ടയിട്ട് പോകുന്ന കടലാമകളുടെ കുഴികൾ കണ്ടെത്തി ഇവ ശേഖരിച്ച് നെറ്റുപയോഗിച്ച് മറച്ച ചാപ്പകളിൽ കുഴിച്ചുമൂടും. നാൽപ്പത്തഞ്ച് ദിവസം മുതൽ അൻപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തുവരും. ഇവയെ സുരക്ഷിതമായി കടലിലേക്ക് ഇറക്കിവിടുക എന്നതാണ് ഇവരുടെ ദൗത്യം. കഴിഞ്ഞ വർഷം പുന്നയൂർ മന്നലാംകുന്ന് കടലാമ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ കടലാമ കുഞ്ഞുങ്ങളെയാണ് കടലിലേക്ക് ഇറക്കിവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അകലാട് മൊഹിയുദ്ദീൻ ബീച്ച് ഭാഗങ്ങളിൽ അടയാളങ്ങൾ നോക്കാനായി കണ്ടെത്തിയ കുഴികൾ പരിശോധന നടത്തിയെങ്കിലും മുട്ടകൾ കണ്ടെത്താനായില്ല. നഷ്ടപ്പെട്ട വിവരം ഇവർ എരുമപ്പെട്ടി ഫോറസ്റ്റ് റേഞ്ച് അധികൃതരെ അറിയിച്ചിരുന്നു. സെക്രട്ടറി ശ്രീജിഷയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ ഇത്തരം സംഭവങ്ങളിൽ പിടിക്കപ്പെട്ടാൽ ആറുമാസം വരെ ജയിൽ ശിക്ഷയും വൻതുകയും പിഴ കൊടുക്കേണ്ടി വരുമെന്ന ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. മാത്രവുമല്ല, രാത്രി സമയങ്ങളിൽ തീരദേശ മേഖലകളിൽ ഫോറസ്റ്റ് വകുപ്പും പോലീസും പട്രോളിംഗ് നടത്തുന്നുണ്ടെന്നും ഭാരവാഹികളായ പുന്നയൂർ മന്നലാംകുന്ന് കടലാമ സംരക്ഷണ സമിതി പ്രവർത്തകരായ ഹംസു പാലക്കൽ, കമറു ഹസൈനാരകത്ത് തുടങ്ങിയവർ പറഞ്ഞു.